ഉപതെരഞ്ഞെടുപ്പുകളിലും തദ്ദേശ തെരഞ്ഞെടുപ്പുകളിലും മഹിളാ കോൺഗ്രസ് സജീവമാണെന്ന് സംസ്ഥാന ജനറൽ സെക്രട്ടറി സുബൈദ മുഹമ്മദ്.
മഹിളാ കോൺഗ്രസ് ജില്ലാ എക്സിക്യൂട്ടീവ് സുബൈദ മുഹമ്മദ് ഉദ്ഘാടനം ചെയ്തു. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ നടപ്പിലാക്കുന്നത് സ്ത്രീവിരുദ്ധ നിലപാടുകളാണെന്നും സുബൈദ മുഹമ്മദ് പറഞ്ഞു. സ്ത്രീപക്ഷമെന്നവകാശപ്പെടുന്നവർ സ്ത്രീ സംവരണം അട്ടിമറിക്കുകയാണ്. സ്ത്രീവിരുദ്ധതയ്ക്കെതിരെയുള്ള പ്രവർത്തനത്തിന്റെ ഭാഗമായി സജീവ പ്രവർത്തനം താഴേക്കിടയിലും വ്യാപകമാക്കണമെന്നും സുബൈദ മുഹമ്മദ് പറഞ്ഞു.
നമ്മുടെ ജില്ലകളിൽ നടക്കുന്ന ഉപതെരഞ്ഞെടുപ്പുകളിൽ നിങ്ങളുടെ സാന്നിധ്യവും പ്രവർത്തനങ്ങളും കഴിഞ്ഞ കാലങ്ങളിൽ ഉണ്ടായിട്ടുണ്ട്. അതിലുപരിയായി ഇത്തവണ നമ്മൾ വളരെ വിജിലന്റായി ടീമായി നമ്മൾ പ്രവർത്തിക്കേണ്ടതാണ്. അത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് വരുന്നത് ലോക്കൽ ബോഡി തെരഞ്ഞെടുപ്പാണ്. അതിനു മുമ്പുള്ള മുന്നൊരുക്കങ്ങളാണ് ഞാൻ നേരത്തെ നിങ്ങളോട് പറഞ്ഞത്. ഗ്രാസ് റൂട്ട് ലെവലിൽ നിങ്ങൾ വളരെ ആ, ആത്മാർത്ഥമായി, ശക്തമായ രീതിയിൽ കൂട്ടമായി വാർഡ് കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ നിങ്ങൾ ആ, പ്രവർത്തിക്കേണ്ടതുണ്ട്. ഇത്തരം കാര്യങ്ങൾ മാത്രമാണ് നിങ്ങളോട് പ്രത്യേകിച്ച് പറയാനുള്ളത്.
പാർലമെന്റിലും നിയമസഭകളിലും മുപ്പത്തിമൂന്ന് ശതമാനം സംവരണം ആവശ്യപ്പെട്ട് ജില്ലാ കമ്മിറ്റി പ്രമേയം പാസാക്കി. ജില്ലാ പ്രസിഡന്റ് സിന്ധു രാധാകൃഷ്ണൻ യോഗത്തിൽ അധ്യക്ഷയായി. സംസ്ഥാന സെക്രട്ടറി സ്വപ്ന രാമചന്ദ്രൻ മുഖ്യപ്രഭാഷണം നടത്തി. ജില്ലാ വൈസ് പ്രസിഡന്റുമാരായ P P Panchali, T D Geetha Sivadas, V A Rahmath, K A Sheeba, Indiradevi, ജില്ലാ ജനറൽ സെക്രട്ടറി വിജയലക്ഷ്മി, മറ്റു ഭാരവാഹികൾ പങ്കെടുത്ത് സംസാരിച്ചു. U T V News, Palakkad.